ഹ ഗൈസ്, ആ രണ്ട് ദിവസം മുമ്പ് നമുക്ക് തുറവേണ്ടി ഉണ്ടോ. അപ്പോൾ ഗുഡ്സിൽ ഞങ്ങൾക്ക് ചോറ് കൊടുന്നൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഗുഡ്സിൽ നാലാൾ കയറിക്കാണ്ട് ഇറക്കാനുള്ള പ്ലാനാണ്. അതിലാണ് ഗുഡ്സിന്റെ ഡ്രൈവർ വന്നത്. ആ മോളത്തെ ചെമ്പ് ഇറക്കി ബാക്കി ഞാൻ കാണിച്ചു തരാം. ആ മോളത്തെ ചെമ്പ് കാലി ചെമ്പാട്ടോ കുത്തിയിട്ടാളെ. അങ്ങനെ ഓലൊക്കെ ഇറക്കിയിട്ട് പറഞ്ഞു മറ്റവനോട് പറഞ്ഞു അപ്പുറത്താണ് പിടിച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇറക്കി മുന്നോട്ട് പൊന്തിച്ചിട്ട് ഒറ്റ ഇറക്കല്. നാലാൾ പൊക്കാൻ കരുതിയ സാധനമാണ് ഓന് ടിപ്പർ മുന്ന് ഇറക്കണ മാതിരി. നോക്കുകയാണെങ്കിൽ അത് കണ്ടിട്ട് ഇങ്ങോട്ട് പറയാ ആടെ ഉള്ളോല് എല്ലാരും ചിരിയോട് ചിരി. ഇതൊക്കെ അവനെ കുറിച്ച് പുകയത്തുന്ന വീഡിയോ ആൾക്കാരാട്ടോ. ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു, എന്തപ്പോ ഇപ്പൊ കാണിച്ചത്, നാലാള് പോയി പിടിച്ചാ നിന്നാണ്. ഇവരൊക്കെ ചിരിയോട് ചിരിയാന്ന് ചിരിയോട് ചിരി. ഞാനും ചിരിച്ചിട്ടോ സംഭവം കണ്ടാണ്ട്, നിങ്ങളും ചിരിച്ചില്ലേ? അപ്പോൾ അത് കണ്ടപ്പോ ഒരു കൗതുകം തോന്നി. നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണോ ചെമ്പറക്കില്? ടിപ്പറിൽ കൂടുന്ന മെറ്റലിറക്കണ മാതിരി അവൻ ചോറിറക്കി ഒറ്റ പോകി രണ്ട് മിനിറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ ഇതിന് സംഗതി മൊത്തം കഴിഞ്ഞു. അപ്പോൾ ലയൺസ് കാദർമുടിന്റെ ഇഫ്താർ മീറ്റിലാണ് ഇങ്ങനെ ഒരു സംഗതി നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ആക്കിട്ടോ. Okay, thank you.